Hello, good morning friends. അപ്പം എല്ലാവരും എന്താ പരിപാടി? അപ്പം ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ കുറച്ച് ഓർക്കിഡ്, ഈ ഒരു ടൈപ്പ് ഓർക്കിഡൊക്കെ നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനായിട്ട്, നിറച്ചൊന്നുമില്ല, ഓരോ പൂവൊക്കെ ഉള്ളൂ, കുറേ ചീത്തയായിപ്പോയി. ഇത് ഫലിനോപ്സിസ് എന്ന് പറഞ്ഞൊരു ഓർക്കിഡാണ്. ഇത് അതിന്റെ ഒരു മഞ്ഞ കളറാണ്. നല്ല ഭംഗിയില്ലേ? നല്ലൊരു പ്ലാസ്റ്റിക് പൂ പോലാണ് ഇത്. ഒത്തിരി നാൾ ഇതിന്റെ പൂവൊക്കെ ഇങ്ങനെ നിൽക്കും. ഇത് കണ്ടോ, ഇത് അതിന്റെ ഒരു വെള്ള കളറ്, നടുക്ക് വന്നിട്ടൊരു പർപ്പിൾ, അങ്ങനെ ഒരു ഷെയ്ഡുള്ള, അതിനകത്ത് കുറച്ചും കൂടി മൊട്ടൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്കിത് മഴ സമയത്ത് ഇതിനകത്ത് മൊട്ട് വരത്തുള്ളൂ. പക്ഷേ അപ്പോഴത്തേനും വെള്ളം വീണത് ചീത്തയാവും. പിന്നെ ഓരോ പക്കികളും പ്രാണികളും ഒക്കെ വന്ന് പൂവൊക്കെ ഒത്തിരി ചീത്തയാക്കി. ഇതിനകത്ത് ഇത്രയൊന്നും അല്ല, ഒത്തിരി പൂ പിടിക്കേണ്ടിയതാണ്. ആ ഫുള്ള് ബ്രാഞ്ചിലും മൊട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേയും ചീത്തയായി പോയതാണ് ഈ പക്കികളൊക്കെ വന്ന് പ്രാണികൾ. ഇതെങ്ങനെയുണ്ട്? ഇത് അടിപൊളി ഒരു കളറാണ്. ഇതൊരു നമ്മുടെ ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പം അതിനകത്ത് കാണുന്നൊരു ആ ഒരു കളറല്ലേ, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് ഇതിന്റെ ഒരു പൂ. നല്ല പൂവാണ്. എനിക്ക് വീഡിയോ കറക്റ്റ് അങ്ങോട്ട് എടുക്കാനും പറ്റുന്നില്ല. പിന്നെ സൂര്യന്റെ ലൈറ്റും മൊത്തത്തിലുള്ളൊരു ലൈറ്റും, അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഈ ഒരു ഓർക്കിഡിന്റെ പേരാണ് ഫലിനോപ്സിസ് ഓർക്കിഡുകളാണിത്. ഇതിൽ മാത്രമാണ് ഇപ്പം മൊട്ട് വന്നത്. എന്താണ് അതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ ഓർക്കിഡുകൾക്ക് മാത്രം ഞാൻ മറ്റേ കറ്റാർ വാഴ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ജെല്ല് ഈ ഓർക്കിഡുകൾക്ക് മാത്രം ഞാൻ അതിന്റെ മൂട്ടിലെല്ലാം തേച്ച് കൊടുത്തിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഓർക്കിഡിലെല്ലാം നിറച്ച് മൊട്ട് വരാൻ തുടങ്ങി. വേറെ ഓർക്കിഡിലൊന്നും തേച്ചില്ല, ഇതിന് മാത്രം തേച്ചു. പക്ഷേ ഇതിനകത്തെല്ലാം മൊട്ട് വന്നു. പക്ഷേ അപ്പം എനിക്ക് മനസ്സിലായത് അതൊരു നല്ലൊരു ഇതാണ്, ഒരു ഫ്ലവർ വരാനുള്ളൊരു ഇതുണ്ടെന്നുള്ളതാണ് ഈ നമ്മുടെ ആലോവേരാന്റെ ജെല്ല്. ഇത് കണ്ടോ, ഇത് മറ്റൊരു ഓർക്കിഡാണ്. ഇത് നോക്കി എന്ത് ഭംഗിയാണ്, ഒരു വെള്ളയ്ക്കകത്ത് നിറച്ച് കുത്തുകൾ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു എന്തോ അല്ലേ? ഇത് ടിഷ്യൂ കൾച്ചർ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാവുന്നതായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ള കളർ കിട്ടുക എന്ന് പറയുന്നത്. ഇതും ഒരു കുത്തൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഓർക്കിഡ് അടങ്ങി നിൽക്കുന്നില്ല, അങ്ങ് ആട്ടത്തോടാട്ടമാണ്. ഒരു എനിക്കത് കറക്റ്റ് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. പക്ഷേ ഒരു മഞ്ഞയ്ക്കകത്ത് നടുക്ക് ഈ പർപ്പിൾ കുത്ത് ആദ്യം വലിയ കുത്താണ്, പിന്നെ കുറഞ്ഞു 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 വരുന്നതാണ്. ഇതാണ് എന്റെ ഒരു പ്ലാന്റ്. ഇതിനകത്തും ഈ ഒരു മൊട്ട് ഒരു കൊല വരുന്നുണ്ട്. ഒത്തിരി പൂ പിടിക്കേണ്ടതാണ്, പക്ഷേ അധികം ഒന്നും പൂ പിടിച്ചിട്ടില്ല. ഓരോയിടത്തൊക്കെ ഇത് ഷോപ്പുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഓർക്കിഡ് നിറച്ച് പൂവായിട്ടാണ് നിൽക്കുന്നത്. വീട്ടിലിതാണ് അവസ്ഥ. ഇതിനകത്ത് കുറേ പൂ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് ഇങ്ങനെ വീഡിയോ എടുക്കണം എന്ന് തോന്നിയത്. മുട്ടയ്ക്കൊക്കെ കരിഞ്ഞു പോയി, പൂവൊക്കെ കരിഞ്ഞു പോയി അങ്ങനെ. അപ്പം ഈ ഓർക്കിഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയും കുറേ ഓർക്കിഡ് എന്റെ വീട്ടിലുണ്ട്. ഓർക്കിഡ് പണ്ട് മുതലേ വീട്ടിലുള്ളതാണ്. ഇത് കണ്ടോ, ഇതിന് നിറച്ച് മൊട്ടാണ്. ഒരു 19 മൊട്ടെങ്കിലും ഉണ്ട്. പക്ഷെ കുറേ ചീത്തയായിപ്പോയി. ഇത്രയും നാളായിട്ടത് വിരിഞ്ഞതുമില്ല. മഴയും ഇതിനിടയ്ക്ക് ഉറുമ്പുകളും പക്കികളൊക്കെ കയറി. അങ്ങനെ എന്റെ പട്ടിക്കുട്ടി റോസി ഇതാ അവിടെ ഇരിക്കുന്നു. അങ്ങനെ അവളിതൊക്കെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. അവൾക്ക് മഴയും തണുപ്പും ഒക്കെ ആകെ ക്ഷീണമാണ്. അപ്പോൾ എല്ലാവരും സുഖമാണോ? എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ചോ? Okay, bye.